സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി തിരുവനന്തപുരം നഗരത്തിലെ റോഡുകൾ കുഴിച്ചിട്ടിട്ട് മാസങ്ങളായി. സ്കൂൾ തുറക്കുന്നതിന് മുൻപ് പണി പൂർത്തിയാക്കുമെന്ന് പറഞ്ഞ പൊതുമരാമത്ത് മന്ത്രിയുടെ വാക്ക് പാഴ്വാക്കായിരിക്കുകയാണ്. സ്കൂളുകൾ, കോളേജുകൾ, ആശുപത്രികൾ നിരവധിയുള്ള മേഖലകളിൽ പോലും ഇതുവരെ പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഓഫ് റോഡുകളെ പോലും വെല്ലുന്ന തരത്തിലാണ് നഗരത്തിന്റെ ഹൃദയഭാഗമായ തൈക്കാട് ശാസ്താംകോവിൽ റോഡിന്റെ അവസ്ഥ. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞ ആറുമാസത്തോളം റോഡ് കുഴിച്ചിട്ടിരിക്കുകയാണ്. സ്കൂളുകൾ, കോളേജുകൾ, ആശുപത്രികൾ നിരവധിയുള്ള മേഖല കൂടിയാണിത്. റോഡ് പണി വൈകുന്നതോടെ ഏറെ ദുരിതത്തിലാവുന്നത് യാത്രക്കാരും സമീപവാസികളുമാണ്.
ജനങ്ങളെ ശല്യപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഭയങ്കര വികസനമായിപ്പോയി. അങ്ങനെ വികസനം ജനം ആഗ്രഹിക്കുന്നില്ല. കുഴിയിൽ വീണും കുട്ടികൾക്ക് പരിക്ക് വരുന്നുണ്ട്. അപ്പം ഇതിനൊക്കെ ഒരു മാറ്റം വരുത്താൻ സർക്കാർ തയ്യാറാവണമെന്നാണ് പറയാനുള്ളത്. ഏത് കേന്ദ്രമായിരുന്നാലും സംസ്ഥാനമായിരുന്നാലും.
മഴക്കാലമായതോടുകൂടി ചെളി കാരണം റോഡിലൂടെ നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. സന്ധ്യയായി കഴിഞ്ഞാൽ കാൽനടയാത്രക്കാർ പോലും കാൽവഴുതി കുഴിയിൽ വീഴുകയാണ് പതിവ്.
ആറ് മാസമായിട്ട് ഇത് തന്നെയാണ്. ഇത് ഇതിനേക്കാളും കേട്. മഴ പെയ്ത് കഴിഞ്ഞാൽ ചിറക്കി വീഴും. ഇവർ ഈ മണ്ണിടുന്നത് ഫുട്പാത്ത് ഇത്രയെങ്കിലും വിട്ടിട്ടിട്ടൂടെ? അതിൻ്റെ പുറത്തൂടെ ആയിരിക്കും ഇടുന്നത്. ഇനി ഇത്രയും ചുറ്റി പോയി വരണമെങ്കിൽ മണിക്കൂർ എത്ര എടുക്കുമെന്നറിയാമോ? ഇത് ഇങ്ങോട്ട് പോകാനും നിവർത്തിയില്ല. ഓട്ടോ വിളിച്ചാൽ വരില്ല. ഇങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വരില്ല.
കാൽനടയാത്രക്കാരെ പോലെ തന്നെ ബുദ്ധിമുട്ടനുഭവിക്കുന്നത് വഴിയോര കച്ചവടക്കാരാണ്. കടകൾക്ക് മുന്നിലെ കുഴിയും റോഡിലെ പൊടിയും കാരണം കച്ചവടം വഴിമുട്ടി നിൽക്കുകയാണ്.
കച്ചവടം വലിയ ബുദ്ധിമുട്ടാണ്. സാധനങ്ങൾ കൊണ്ടുവരാനുള്ള പ്രയാസം. സാധനങ്ങൾ തന്നെ ഇവിടെ ഇപ്പം വെളിയിൽ എവിടെയെങ്കിലും കൊണ്ട് ഇറക്കി വെച്ചിട്ട് തൂക്കിയെടുത്തുകൊണ്ട് വരേണ്ട അവസ്ഥയാണ്. തുറന്നിരിക്കുമ്പോൾ എന്തെങ്കിലും കച്ചവടം ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള ഇതാണ്. പണി ചെയ്യുന്നത് അവർ അവരുടെ ഇഷ്ടം പോലെയാണ് ചെയ്യുന്നത്. നമ്മൾ തന്നെ ഇവിടെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഈ ആളുകൾക്ക് നടന്നു പോകാനെങ്കിലും അല്ലെങ്കിൽ ഒരു ചെറിയ സ്കൂട്ടറെങ്കിലും കൊണ്ടുപോകാനുള്ള ഒരു സൗകര്യം ചെയ്യണം. അതുപോലും ഈ ചെയ്യുന്നവർ, ഈ പണി ചെയ്യുന്നവർ ഉണ്ടാക്കി തരാറില്ല.
ജനങ്ങളെ ഏറെ ബുദ്ധിമുട്ടിക്കുന്ന ഭരണാധികാരികൾ അധികാരത്തിൽ നിലകൊള്ളുമ്പോൾ ജനജീവിതവും നരകതുല്യമാവുകയാണ്. Jaihind news, Thiruvananthapuram.